ഒരു കാലത്ത് നമുക്കേറെ പ്രിയപ്പെട്ട പച്ച നിറത്തിലുള്ളൊരു ആയുർവേദ സോപ്പുണ്ടായിരുന്നു, ചന്ദ്രിക. പലർക്കും ഇതൊരു സോപ്പ് മാത്രമല്ല, ഒരുപാട് ഓർമ്മകളാണ്. എന്നാൽ ഈ ഓർമ്മകൾക്ക് പിന്നിൽ അധികം ആരും അറിയാത്ത ചില കഥകൾ കൂടിയുണ്ട്. ജാതിയുടെ പേരിലുള്ള മാറ്റി നിർത്തലുകൾ, നിലനിൽപ്പിനായിട്ടുള്ള കുറേ പോരാട്ടങ്ങൾ, ഒടുവിൽ സ്വന്തമായി കെട്ടിപ്പടുത്ത ബ്രാൻഡിനെ തന്നെ കൈയൊഴിയേണ്ടി വന്ന ഒരു മലയാളി സംരംഭകന്റെ നിസ്സഹായത. ശക്തമായ ഒരു പാരമ്പര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ചന്ദ്രികയ്ക്ക് അതിൻ്റെ ആ ഒരു പഴയ മാർക്കറ്റിംഗ് ഡോമിനൻസ് നിലനിർത്താൻ കഴിയാതെ പോയത്? നമുക്ക് ചന്ദ്രികയുടെ ഒരു ബിസിനസ് ജേണി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചന്ദ്രികയുടെ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്, തൃശ്ശൂരിലെ ഇരിഞ്ഞാലക്കുടയിൽ നിന്നും. അതിൻ്റെ സ്ഥാപകനായിരുന്ന സി ആർ കേശവൻ വൈദ്യർ ഒരു ആയുർവേദ ഡോക്ടർ. ഇന്നത്തെ പോലെ നാച്ചുറൽ പ്രോഡക്ട്സ് ഒക്കെ ഒരു ട്രെൻഡ് ആകുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ആ ഒരു പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു ചെറിയ സംരംഭം എന്ന നിലയിൽ കേശവൻ വൈദ്യരും ഭാര്യയും ചേർന്നാണ് സോപ്പ് നിർമ്മാണം ആദ്യമായി ആരംഭിക്കുന്നത്. സ്വന്തമായി നിർമ്മിച്ച് അത് സ്വയം വിപണിയിലെത്തിക്കാൻ അദ്ദേഹം കഠിനമായി പ്രയത്നിച്ചു. ആദ്യകാലങ്ങളിൽ ചന്ദ്രികയുടെ പൊസിഷനിങ് ഒരു സൗന്ദര്യവർദ്ധക പ്രോഡക്റ്റ് എന്നതിനേക്കാൾ ഔഷധം എന്ന നിലയിലായിരുന്നു. അതിൻ്റെ ക്വാളിറ്റി കാരണം അന്ന് ഡോക്ടേഴ്സ് പോലും ഇത് റെക്കമെൻഡ് ചെയ്തിരുന്നു. ഈ ഒരു ബ്രാൻഡിന് ഇത് വലിയ രീതിയിലുള്ള ഒരു ക്രെഡിബിലിറ്റി നൽകുകയുണ്ടായി. തൻ്റെ പ്രോഡക്റ്റിൻ്റെ റീച്ച് കൂട്ടാനായി അന്നത്തെ കാലത്തെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളും അദ്ദേഹം പ്രയോഗിച്ചിരുന്നു. പല ഭാഷകളിൽ കലണ്ടറുകൾ, പത്രപരസ്യങ്ങൾ, തിയേറ്റർ ആഡ്സ്, എന്തിന് തൃശ്ശൂർ പൂരത്തിന് ചന്ദ്രികയുടെ ബാനർ വെച്ച ആനയെ വരെ അദ്ദേഹം അന്ന് ഉപയോഗപ്പെടുത്തി. വള്ളത്തോളും പ്രേം നസീറും അന്നത്തെ തുടങ്ങിയ പ്രമുഖരെ കൊണ്ട് ടെസ്റ്റിമോണിയൽസും നൽകിപ്പിച്ചു. ഇതെല്ലാം ചന്ദ്രിക എന്ന ബ്രാൻഡിന് ശക്തമായ ഒരു അടിത്തറ അന്ന് നൽകുകയുണ്ടായി. എന്നാൽ ഈ വളർച്ചയുടെ ഘട്ടത്തിൽ ചന്ദ്രികയ്ക്ക് ഒരു സാമൂഹികപരമായ വെല്ലുവിളി നേരിടേണ്ടി വന്നു. സ്ഥാപകന്റെ ജാതിയുടെ പേരിൽ ചിലർ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ മടി കാണിച്ചു. ഈ ഒരു പ്രതിസന്ധി കേശവൻ വൈദ്യർ ഒരു മികച്ച ബിസിനസ് സ്ട്രാറ്റജിയിലൂടെയാണ് അന്ന് മറികടന്നത്. അദ്ദേഹം ചന്ദ്രികയെ മൃഗക്കൊഴുപ്പ് ചേർക്കാത്ത അഥവാ ആനിമൽ ഫാറ്റ് യൂസ് ചെയ്യാത്ത പൂർണ്ണമായ വെജിറ്റബിൾ ഓയിലിൽ നിർമ്മിച്ച സോപ്പ് എന്ന് മാർക്കറ്റ് ചെയ്തു. മതപരമോ ധാർമ്മികവുമായ കാരണങ്ങളാൽ ആനിമൽ ഫാറ്റിൽ നിന്ന് മാറി നിന്ന വലിയ കൺസ്യൂമർ ബേസിനെ ഇത് ആകർഷിച്ചു. അങ്ങനെ ആ സാമൂഹികമായ വെല്ലുവിളിയെ അദ്ദേഹം ഒരു യുണീക്ക് സെല്ലിംഗ് പ്രൊപ്പോസിഷനാക്കി മാറ്റിയെന്ന് തന്നെ പറയണം. പതിറ്റാണ്ടുകളോളം എസ് വി പ്രോഡക്ട്സ് എന്ന ഫാമിലി ഓൺ സ്ഥാപനമായി ചന്ദ്രിക തുടർന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലും ഇന്ത്യൻ മാർക്കറ്റ് നല്ലപോലെ മാറി തുടങ്ങി. Multinational കമ്പനികൾ വന്നു തുടങ്ങി. അവരുടെ കോടിക്കണക്കിന് രൂപ മാർക്കറ്റിങ്ങും ഡിസ്ട്രിബ്യൂഷനും വേണ്ടി ചെലവഴിച്ചു. ഈ അഗ്രസീവ് കോമ്പറ്റീഷന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അന്ന് ചന്ദ്രിക പോലുള്ളൊരു പ്രാദേശിക സ്ഥാപനത്തിന് ഭയങ്കര പ്രയാസമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചന്ദ്രികയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകപരമായ ഒരു അധ്യായം വരുന്നത്, എ കോർപ്പറേറ്റ് അക്വിസിഷൻ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ഘട്ടത്തിൽ മാരിക്കോ, വിപ്രോ പോലുള്ള കമ്പനികൾ ചന്ദ്രികയെ ഏറ്റെടുക്കാൻ തയ്യാറായി. നിയമപരമായ പല തർക്കങ്ങൾക്കും ശേഷം വിപ്രോ ചന്ദ്രികയുടെയും ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും മാർക്കറ്റിംഗ് റൈറ്റ്സ് സ്വന്തമാക്കി. ഈ ഒരു ഡീല് പ്രകാരം സോപ്പിന്റെ നിർമ്മാണം ചന്ദ്രികയുടെ ഫാമിലി പാർട്ണർഷിപ്പിൽ തന്നെ തുടരും. പക്ഷേ മാർക്കറ്റിംഗ്, സെയിൽസ്, ഡിസ്ട്രിബ്യൂഷൻ എന്നിവ വിപ്രോ കൈകാര്യം ചെയ്യും. മത്സരത്തെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ ഒരു ബ്രാൻഡ് വിൽക്കുന്നത് പലപ്പോഴും ഒരു ബിസിനസ്സിന് മുന്നിലുള്ള നല്ലൊരു വയബിൾ ഓപ്ഷനാണ്. വിപ്രോയുടെ വരവോടുകൂടി ചന്ദ്രികയുടെ പാക്കേജിങ്ങിലും പരസ്യങ്ങളിലും എല്ലാം മാറ്റങ്ങൾ വന്നു. ബ്രാൻഡിനൊരു കോർപ്പറേറ്റ് സ്ട്രക്ചർ ലഭിച്ചു എന്ന് പറയാം. എന്നാൽ അതോടൊപ്പം പുതിയ വലിയ ചലഞ്ചസും അവർക്ക് നേരിടേണ്ടി വന്നു. അതിലൊന്നായിരുന്നു ഹാൻഡ് മെയ്ഡ് എന്ന ക്ലെയിമിന് നേരിട്ട നിയമപരമായ തിരിച്ചടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു ഹൈക്കോടതി വിധി പ്രകാരം ചന്ദ്രികയുടെ നിർമ്മാണത്തിൽ യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ അതിനെ ഹാൻഡ് മെയ്ഡ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല എന്ന് നിരീക്ഷിച്ചു.
ഒരു ടാക്സുമായി ബന്ധപ്പെട്ട കേസായിരുന്നു ഇതെങ്കിലും ബ്രാൻഡിന്റെ കോർ ഐഡന്റിറ്റിയെ തന്നെ അത് ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. ഇതുകൂടാതെ ട്രേഡ് മാർക്ക് സംബന്ധമായ നിയമയുദ്ധങ്ങളും വിപ്രോയ്ക്ക് നേരിടേണ്ടി വന്നു. ചന്ദ്ര എന്ന പേരിൽ സമാനമായ പാക്കേജിങ്ങിൽ മറ്റൊരു കമ്പനി സോപ്പ് ഇറക്കിയപ്പോൾ അതിനെതിരെ വർഷങ്ങളോളം അവർക്ക് നിയമപരമായി പോരാടേണ്ടി തന്നെ വന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചന്ദ്രികയുടെ യാത്ര ഒരു ബ്രാൻഡിന്റെ ലൈഫ് സൈക്കിളിന്റെ മികച്ചൊരു കേസ് സ്റ്റഡിയാണെന്ന് തന്നെ പറയണം. ഒരു ഫൗണ്ടറിന്റെ വിഷനിൽ തുടങ്ങി സാമൂഹിക വെല്ലുവിളികളെ അതിജീവിച്ച് ഒടുവിൽ മാർക്കറ്റിലെ മത്സരങ്ങൾ കാരണം ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ഭാഗമായി മാറിയ ഒരു ബ്രാൻഡ്. അതിന്റെ പഴയ പ്രതാപം പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. ഈ ബ്രാൻഡിന്റെ യാത്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരീക്ഷണങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ബിസിനസ് സ്റ്റോറീസ്, മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട പല വീഡിയോസുമായിട്ട് ഇനിയും വരാം. സോ അതിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Till then, bye.